Smile Sujok Solutions പുതിയ വീഡിയോയിലേക്ക് സ്മൈൽ welcome. ഇന്നത്തെ ടിപ്പ് ഒരു വൈറൽ ഫീവർ അല്ലെങ്കിൽ വൈറസ് അറ്റാക്ക് സുജോക്കിലൂടെ എങ്ങനെ പരിഹരിക്കാം. കാലാവസ്ഥയിലെ ചേഞ്ചസ് ചിലപ്പോൾ നമ്മളിലേക്ക് വൈറൽ ഫീവറിനെ എത്തിക്കും. ഇഫക്റ്റീവ് കളർ തെറാപ്പിയിലൂടെ നമ്മൾക്ക് ഈ വൈറസിനെ പ്രതിരോധിക്കാം. കളർ മാജിക്കിന് വേണ്ടത് രണ്ട് colours, blue and green. Step by step കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ വൈറസ് അറ്റാക്ക് ഉണ്ടാവുകയില്ല. ആദ്യം ഗ്രീൻ കളർ പെൻ വെച്ച് വലത്തെ കൈയിൻ്റെ റൈറ്റ് ഹാൻഡിൻ്റെ സെക്കൻഡ് ജോയിൻ്റെ സെൻറ്ററിൽ ഒരു ഡോട്ട് ഇടുക. അതിനുശേഷം ബ്ലൂ കളർ വെച്ച് ചെറുവിരലിൻ്റെ ഫസ്റ്റ് ജോയിൻ്റെ സെൻറ്ററിൽ വെച്ചിട്ട് ആൻറ്റി ക്ലോക്ക് വൈസ് ആ ജോയിൻറ്റിൽ ഒരു റിങ് വരക്കുക. ഇത് വേറെ ഒന്നുമല്ല, സുജോക്കിൽ വൈറസിനെ സെഡേറ്റ് ചെയ്യുന്നു വൈറസ്. രണ്ടാമതായി ഗ്രീൻ കളർ പെൻ എടുത്ത് നമ്മുടെ നടുവിരലിൻ്റെ സെൻറ്ററിൽ വയ്ക്കുക. അതിനുശേഷം ക്ലോക്ക് വൈസ് ഒരു റിങ് ആ ജോയിൻറ്റിൽ വരക്കുക. ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റി ടോണിഫൈ ചെയ്യും. ഓക്കെ, ഇത്രയും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്. ആദ്യം ഗ്രീൻ ഡോട്ട്, രണ്ടാമത് ചെറുവിരലിൽ ഫസ്റ്റ് ജോയിൻറ്റിൽ blue colour ring anti clockwise, മൂന്നാമത് നടുവിരലിൽ ഗ്രീൻ കളർ ക്ലോക്ക് വൈസ് ആയിട്ട് വരയ്ക്കുക. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് വൈറസ് ഓർ വൈറൽ ഫീവറിൽ നിന്ന് ഫീവറിനെ പ്രതിരോധിക്കാം. ഒത്തിരി റിസൾട്ട്സ് കിട്ടിയിട്ടുള്ള ടിപ്സാണ് സ്മൈൽ SUJOK Solutions ഷെയർ ചെയ്യുന്നത്.